ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീൻ പൊരിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇതിലിടാൻ പോണ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം തേച്ച് മിക്സാക്കി പൊരിക്കണം. അപ്പം എൻ്റെ ഉമ്മി ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. എൻ്റെ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കണേ ഗായ്സ്. നിങ്ങളിങ്ങനെയാണോ ചെയ്യണ? ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ ചില ആൾക്കാർ വേറെ രീതിയിൽ ഉണ്ടാക്കണുണ്ട്. ഇനി നമുക്കിങ്ങനെ പൊരിച്ചെടുത്താലാ? എപ്പോഴും എൻ്റെ അനിയത്തിയാണ് പറയണ, ഇന്ന് ഞാൻ പറയണ വിചാരിച്ചു. ആ മീൻ കിടക്കണുണ്ടോ ഗൈസ്? ഇനി നമുക്ക് മീൻ പൊരിച്ച് റെഡിയാക്കാട്ടോ. മീൻ പൊരിച്ച് റെഡിയായി. വായോ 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 തിന്നാൻ പാ.